ചേട്ടാ, ഒരു സാധനം കാണിച്ചേട്ടെ.
എന്താ?
ദേ നമ്മുടെ ഇത് കണ്ടാ? ചേട്ടൻ ഇത് കണ്ടില്ലല്ലോ.
ആ, ഞാൻ നിന്നോട് ചോദിക്കാൻ വേണ്ടി ഇതെന്താ സംഭവം കുറച്ച് ഞാനതുകൊണ്ട് കളയാണ്ട് വെച്ചിരിക്കുക, അവിടെ ക്ലീൻ ആക്കിക്കൊണ്ടിരിക്കുകയല്ലേ. അപ്പം ഞാനവിടുത്തെ നിന്നോട് ചോദിക്കും, എന്തെങ്കിലും വല്ലതും വേരും ഇതൊക്കെ.
അല്ല അല്ല അല്ല, ഞാൻ ചേട്ടനെ കാണിക്കാനായിട്ട് വെച്ചതാ. ഇതാണ് കൂവക്കിഴങ്ങ്. ഇതിപ്പോൾ നമ്മുടെ ഈ കിഴങ്ങ് വർഗ്ഗങ്ങളൊക്കെ പറിക്കണ സമയമാണല്ലോ.
ആ ആ ആ ഇത്
അപ്പോൾ ഈ ഒരു സമയത്താണ് നമ്മൾ പറിക്കണത്. ഈ തിരുവാതിര, ഇപ്പോൾ തിരുവാതിരക്കാലമാണ്. അപ്പോൾ തിരുവാതിരയുടെ സമയത്താണ് ഇത് പറിക്കണത്.
അല്ല, ഇതാണ് എപ്പോഴാണ് കൂവപ്പൊടി?
ആ, ഇതാണ് ഇത് കുറുക്കിയിട്ടാണ് കൂവപ്പൊടി ഉണ്ടാക്കണത്.
ഓഹോ,
ഇത് അത് എടുക്കണം അതിന്.
അപ്പം ഇതിനകത്തുണ്ടാവില്ലേ? ഇതിനകത്ത്
അതിനകത്തുണ്ട്. നമ്മൾ ഇതിനകത്തൊരു ചെറിയ പാത്രത്തിൽ നട്ടതല്ലേ. ഇത് അവിടെ ഒരു കമ്പെടുത്തിട്ടേ ഒന്ന് കുത്തി കിളച്ച് നോക്ക്.
മറിക്കട്ടെ, കമ്പ് മറിക്കട്ടെ, ഇത് മറിക്കട്ടെ.
വേണ്ട, മറിച്ച് കളയണ്ട. എനിക്ക് ആ മണ്ണ് ഇവിടെ ഈ കാട്ടിലോട്ട് കളഞ്ഞാൽ പിന്നെ എനിക്ക് മണ്ണില്ല വേറെ. ഇങ്ങനെ മണ്ണൊക്കെ ഇനി നമ്മൾ ഈ മണ്ണ് കൊണ്ടുപോയി ഇച്ചിരി കുമ്മായവും ചാണകപ്പൊടിയും അതും ഇതൊക്കെ ചേർത്തിട്ടാണ് വീണ്ടും എന്തെങ്കിലുമൊക്കെ നടണത്. വേസ്റ്റ് സാധനങ്ങളൊക്കെ ഉണ്ടാവും ആ മണ്ണിൽ. പക്ഷെ
നമ്മൾ ചേന പറിച്ചതൊക്കെ അല്ല, ചേന കാച്ചിൽ
കാച്ചിൽ പറിച്ച കണക്ക്.
മണ്ണുറച്ചിരിക്കുക. അപ്പോൾ എല്ലാവരും അന്ന് പറഞ്ഞ് വെള്ളം ഒഴിച്ചിട്ടെടുക്കുക. അപ്പോൾ ഒന്ന് കറക്റ്റ് വെള്ളം
അയ്യോ, വെള്ളം ഒഴിച്ചിട്ട് ഇതെടുക്കാൻ പറ്റും.
കമത്തണ്ടേ?
എന്നാൽ നമുക്കൊരു കാര്യം ചെയ്തേ, ഒരു ഷീറ്റിലോട്ട് കമത്താം.
ഷീറ്റ് എടുക്കാൻ കമത്താന്ന്. എന്നിട്ട്
ബായോ, ഷീറ്റല്ല ചേട്ടാ, അതേ ഒരു ചരുവനുണ്ട്.
ഇതിൽ കമത്തിയാൽ മതിയോ?
ആ, ഈ ഇതിനകത്തോട്ട് കമത്ത് ചേട്ടാ. അങ്ങനെ അതിനകത്തോട്ട് കമിഴ്ത്തി ഇടുമ്പോഴേ അതിനകത്തുള്ള ഇതും കിട്ടും, മണ്ണും പോകത്തില്ല. പിന്നെ മണ്ണ് ട്രീറ്റ് ചെയ്യാനൊക്കെ സുഖം. ആ, അതാ പറഞ്ഞത്.
ആ പൊളിയാണല്ലോ, സൂപ്പർ,
ദേ നോക്കിക്കേ, കണ്ട
പൊളി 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 പൊളി.
അതിനകത്തോട്ടിടന്ന
ആഹാ, അടിപൊളി സംഭവം.
കണ്ട
നമ്മൾ ഇന്നാൾ പക്ഷേ ഇത്രയും വെച്ചിട്ട് ഇന്നും വന്നില്ല.
വന്നായിരുന്നു ഇതിനകത്ത് തന്നെ.
ഇത്ര ഉണ്ടായിരുന്നു.
നമ്മൾ എടുത്തില്ലെന്നേ ഉള്ളു.
ആ, അതാണ് എന്ത്
നമ്മൾ പിന്നെ എടുത്തില്ല. ഇങ്ങനെ കുറച്ച് വന്ന് കണ്ടായിരുന്നു, പുറമേക്ക് കണ്ടപ്പോൾ നമ്മൾ ഓർത്ത് ഒന്നും ഇല്ലെന്ന് വിചാരിച്ചിട്ടില്ലേ. പിന്നെ അതിനങ്ങ് തുറന്നില്ല. ചിരട്ടയൊന്നും ദ്രവിക്കത്തില്ലല്ലേ എത്ര നാൾ കിടന്നാലും. ഞാനോർത്ത് അതൊക്കെ ദ്രവിച്ചു പോകുമായിരിക്കും എന്ന് വിചാരിച്ചാ. ഉണ്ടെന്ന് തോന്നണം ഒരെണ്ണം കൂടെ. ഇല കണ്ട പോലെ.
ഇല്ല,
ദേ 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 ഈ സൈഡിൽ കൂടെ പോയതോ
അത് മറ്റേ കക്കേ.
ആണോ?
ഇത് കുപ്പിച്ചിട്ടുണ്ട്. കൈ കെട്ടിട്ട് പണിയിട്ടത്, കൈ ഇട്ടിട്ട് നല്ല സൂപ്പർ പണി കിട്ടുന്നത്.
അയ്യോ,
കുപ്പിച്ചില്ല.
ആ
അന്ന് മിക്കവരും പറഞ്ഞു കൈയിട്ട് വെക്കല്, കൈയിട്ട് വെക്കല്. ഞാൻ അതുകൊണ്ട് കൈയിട്ട് വെച്ചില്ല.
കഴിട്ടത്.
ഇത് കേട് സാധനം.
ആ, ഇതെന്നാന്നറിയോ, നമ്മളാ പറമ്പിൽ നിന്ന് വെട്ടിയെടുക്കണ മണ്ണല്ലേ അതാ.
പണി കിട്ടിപ്പോയെന്നെ.
ആ, അയ്യോ,
എങ്ങാനും കൈയിട്ടിരുന്നല്ലോ.
വേണ്ട.
വേണ്ട വേണ്ട, കൈയിടണ്ട.
ഓക്കെ, അപ്പോൾ സെറ്റ് ഇത്ര കിട്ടിയിട്ടുണ്ട്.
ദേ ഇത്രയും കിട്ടി.
ഞാൻ കാണിച്ചു തരാം, കയ്യിലെടുക്കാം.
നമുക്ക് പുഴുങ്ങിയാലോ?
ഇത് പുഴുങ്ങിയിട്ട് ചുമ്മാ കഴിക്കുമോ?
ആ, പുഴുങ്ങി കഴിക്കുമെന്നൊക്കെയാണ് പറയണ.
പറയുന്നല്ല, എനിക്ക് ചോദിച്ചതൊക്കെ കഴിക്കും.
പിന്നെ ഇത് മറ്റേ അരച്ചിട്ട് ഇതിൻ്റെ പൊടി ഉണ്ടാക്കാൻ അറിയാം എനിക്ക്.
അതറിയാം.
പക്ഷേ തെളിയെടുത്തിട്ട് അതിനകത്ത് പൊടിയുണ്ടാവും.
ഇത് പുഴുങ്ങി കഴിക്കുമോ ചോദിച്ചു നോക്കാറുണ്ട്.
ആ, നോക്കാം നമുക്ക്. ഇത് പുഴുങ്ങി കഴിക്കുമെങ്കിൽ ആരെങ്കിലും ഒന്ന് പറയണേ, ഞങ്ങൾക്കറിയില്ല കറക്റ്റ്. ഇത് പുഴുങ്ങി കഴിച്ചിട്ടില്ല ഇതുവരെ. പക്ഷെ നല്ല സൈസ് ഉണ്ട്, ഒത്തിരി നല്ല വലുതാണ് കേട്ടോ, നല്ല വലിപ്പത്തിലിരിക്കും.
ആ, നീ ഇതെങ്ങനെ പെട്ടെന്ന് ചുമ്മാ നോക്കിയതാ?
അല്ല, അതിൻ്റെ തണ്ട് പോയി. ഇവിടെ ഞാൻ ഇവിടെ ക്ലീനാക്കാൻ പോവായിരുന്നു.
ആ ശരി, വേണ്ട വേണ്ട. ആ, നീ ഇത് പറിച്ചു കളഞ്ഞല്ലേ?
നമ്മളിവിടെ ഓരോന്നൊക്കെ നടണേൻ്റെ വശമൊക്കെ ആ അതെ ഇത് കളഞ്ഞത്.
വേണ്ട, ഇത് കളഞ്ഞ.
അതപ്പം ഞാൻ പറിച്ചപ്പോൾ സമയമാകുമ്പോൾ ഇങ്ങനെ വാടി കരിയും കണ്ടോ. അപ്പം ഞാനപ്പോൾ ഇവിടെ ഈ നമ്മുടെ വേലിയുടെ സൈഡ് ഈ എന്തെങ്കിലുമൊക്കെ നടുന്നതിൻ്റെ വേലിയുടെ സൈഡൊക്കെ മൊത്തം പൊളിഞ്ഞ് കിടക്കുമായിരുന്നു. അപ്പോൾ അതൊന്ന് രാവിലെ ഒന്ന് ഇച്ചിരി ഒന്ന് ഒരു വേലി ചെറുതായിട്ടൊന്ന് ഇവിടെ കെട്ടി വെക്കാമെന്ന് വിചാരിച്ചിരിക്കുമായിരുന്നു. മൊത്തം വേസ്റ്റാണ് അവിടെയൊക്കെ. ഈ കല്ലും കട്ടയൊക്കെ ഞങ്ങളിട്ടതല്ല കേട്ടോ ഇതൊന്നും, നേരത്തെ പോലെ ഇങ്ങനെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ നമ്മൾ എന്തെങ്കിലും ഗ്രോ ബാഗിലോ അങ്ങനെ പാത്രങ്ങളിലൊക്കെ വെച്ചിട്ടാണ് പിടിപ്പിക്കുന്നത്.
ഒരിക്കലും ആ ഫ്രൂട്ട് ഒന്ന് കാണിച്ചു കൊടുത്തില്ല എൻ്റെ ഫ്രണ്ട്.
ഏത് ബറാബയാണോ?
ആ
ആ, ബറാബ നിറയെ ഉണ്ടായി കിടപ്പുണ്ട്. ഇത് ബറാബ ഫ്രൂട്ട് കണ്ടിട്ടുണ്ടോ? ബറാബ എന്ന് പറയുന്നൊരു ഫ്രൂട്ടാണ്. ഇത് ഇഷ്ടംപോലെ ഉണ്ട് ഇതിൽ. ഇത് പഴുക്കുമ്പോൾ ഞാൻ കാണിച്ചു തരാവേ. നല്ല അടിപൊളിയായിട്ട് കഴിക്കാൻ നമുക്ക് നല്ല പുളിയും നല്ല മധുരമൊക്കെയാണ് ഇതിന്. ഞങ്ങൾക്കിത് ഭയങ്കര ഇഷ്ടമാണ്, നല്ല ടേസ്റ്റാണ്. പക്ഷെ ഒത്തിരി ഉണ്ടായിട്ടുണ്ട് ഇതിൽ, കണ്ടോ, വണ്ടരുമാനം ഉണ്ടായിട്ടുണ്ട് ഇത്.
ഈ പല്ലൊക്കെ വെച്ച് മുഖമൊക്കെ വൃത്തി.
അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമുക്കത് പുഴുങ്ങാൻ പറ്റുമോ എന്നുള്ളത് ആരെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യണേ. പുഴുങ്ങാൻ പറ്റുമെങ്കിൽ നമ്മളിത് പുഴുങ്ങി എടുക്കുന്നതായിരിക്കും. ഓക്കെ.